പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും വളരെ അടുത്ത സുഹൃത്തുക്കളാണ് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അധിക തീരുവ വിഷയത്തിൽ മോദി ട്രംപ് ബന്ധം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് ഇപ്പോൾ. ഒരു ദയയുമില്ലാതെ ഇന്ത്യക്കെതിരെ അമേരിക്ക അധിക തീരുവ നടപ്പാക്കിയതോടെ മോദി ട്രംപ് ബന്ധത്തിലും വിള്ളലുകൾ വന്നിരിക്കുകയാണ്. ട്രംപിന് തിരിച്ചൊരു പണി കൊടുക്കാൻ ഇന്ത്യ ചില പ്ലാനുകളൊക്കെ നടപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധം തകർന്നു എന്നതിന് ചില സൂചനകൾ ലഭിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ കോൾ അവഗണിച്ചു എന്ന് ഒരു ജർമ്മൻ പത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിക്കാൻ കുറഞ്ഞത് നാല് തവണയെങ്കിലും ശ്രമം നടത്തിയെങ്കിലും മോദി അദ്ദേഹത്തോട് സംസാരിക്കാൻ വിസമ്മതിച്ചു എന്നാണ് ജർമ്മൻ പത്രമായ ഫ്രാങ്ക്ഫർട്ടർ ആൽഗമൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതിന് പിന്നാലെ കൂടുതൽ ശിക്ഷിക്കുമെന്ന ഭീഷണികൾക്കിടെയാണ് ട്രംപ് മോദിയെ വിളിച്ചിരിക്കുന്നത്. റഷ്യക്കൊപ്പം ചേർന്ന് ഇന്ത്യ എന്ത് ചെയ്താലും തനിക്ക് പ്രശ്നമില്ല എന്നും അവർ ഒരുമിച്ച് അവരുടെ മരിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ തകർത്തുകൊള്ളട്ടെ എന്നുമാണ് കഴിഞ്ഞ മാസം ട്രംപ് പറഞ്ഞത്. ലോകത്തെ ഏറ്റവും മികച്ച മൂന്ന് സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി ഇന്ത്യ മാറുകയാണ് എന്നായിരുന്നു ഇതിന് മറുപടിയായി നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. ട്രംപിന്റെ നടപടികളിൽ നരേന്ദ്രമോദി അസ്വസ്ഥനാണ് എന്നാണ് അദ്ദേഹത്തിന്റെ ഫോൺ കോൾ അവഗണിക്കുന്നതിലൂടെ വ്യക്തമാകുന്നത് എന്നും ജർമ്മൻ പത്രത്തിന്റെ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. എല്ലാ രാജ്യങ്ങളെയും അധിക തീരുവ പ്രഖ്യാപിച്ച് തന്റെ വരുതിയിലാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ ട്രംപിന്റെ പ്ലാൻ പൊളിഞ്ഞു പാളീസായി. അത് തന്നെയാണ് ഈ പത്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് തീരുവ വർദ്ധിപ്പിച്ച് സമ്മർദ്ദം ചെലുത്താനുള്ള ട്രംപിന്റെ തന്ത്രങ്ങൾ മറ്റ് രാജ്യങ്ങളുടെ കാര്യത്തിൽ ഫലിക്കുന്നുണ്ട് എങ്കിലും ഇന്ത്യയുടെ കാര്യത്തിൽ ബലം കണ്ടില്ലെന്നും ഇന്ത്യ യു എസ് താരിഫ് തർക്കം വിശകലനം ചെയ്ത റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ കോളുകൾ വന്നതായി പറയപ്പെടുന്ന തീയതികൾ ഏതൊക്കെയാണ് എന്ന് ഈ പത്രം വ്യക്തമാക്കിയിട്ടില്ല. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ഇറക്കുമതി തീരുവ വിഷയത്തിൽ ഇന്ത്യയോട് വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടിൽ തന്നെയാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അൻപത് ശതമാനം താരിഫിൽ ഇന്ത്യക്ക് നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ അൻപത് ശതമാനം താരിഫ് നടപ്പാക്കുമെന്ന് നേരത്തെ പറഞ്ഞതാണ്. യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പാണ് ഇന്ത്യക്ക് നോട്ടീസ് നൽകിയത്. റഷ്യ യുക്രൈൻ സംഘർഷം അവസാനിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് നോട്ടീസ് അമേരിക്ക നേരത്തെ നൽകിയത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തി അഞ്ച് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി തീരുവ ഇരട്ടിയാക്കാനുള്ള പദ്ധതികൾ യു എസ് പ്രസിഡന്റ് ട്രംപ് ഈ മാസം ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കാനുള്ള സമയപരിധി ഓഗസ്റ്റ് ഇരുപത്തിയേഴായി നിശ്ചയിക്കുകയും ചെയ്തിരുന്നു.
ഇതിനിടയിൽ ഇന്ത്യ റഷ്യയുമായും ചൈനയുമായും ഒക്കെ അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് അമേരിക്കയെ സംബന്ധിച്ച് അത്ര സുഖകരമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ട്രംപ് വീണ്ടും ഇന്ത്യയെ അടുപ്പിക്കാനാണോ, അല്ലെങ്കിൽ ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ള ഒരു സൂചനയുടെ ഫലമായിട്ടാണോ ട്രംപ് മോദിയെ വിളിച്ചത് എന്നൊക്കെയുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ ട്രംപിന് വലിയൊരു ക്ഷീണം സംഭവിച്ചിരിക്കുകയാണ്. കാരണം അധിക തീരുവ പ്രഖ്യാപിക്കുന്നതോടുകൂടി ട്രംപിനോട് വിധേയപ്പെട്ട് ഇന്ത്യ നിൽക്കും എന്ന് ട്രംപ് കരുതി. പക്ഷേ ഇന്ത്യൻ സർക്കാർ അത്തരമൊരു നിലപാടെടുത്തില്ല. സർക്കാർ ധൈര്യത്തോടെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. മാത്രവുമല്ല ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്, നമ്മളുടെ അഭിമാനം എവിടെയും പണയം വെക്കാതെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. കൂടാതെ റഷ്യയുമായും ചൈനയുമായും കൂടുതൽ അടുക്കാനും വിവിധ വ്യാപാര കരാറുകളിൽ ഏർപ്പെടാനും ഇന്ത്യ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് ട്രംപിന് വലിയ ഭീഷണിയാണ്. കാരണം അമേരിക്കയുടെ ഒരു അപ്രമാദിത്യം തകരുന്ന നിലയിലേക്ക് ഇന്ത്യ, റഷ്യ, ചൈന കൂട്ടുകെട്ട് പോകുമോ എന്ന് ട്രംപ് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് ഒരു അനുനയത്തിന് സാധ്യത തേടുന്നോ എന്ന സംശയം കൂടി രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.